Hi all, welcome to Football Arena. CONMEBOL World Cup യോഗ്യതാ റൗണ്ടിൽ ഉറുഗ്വയെ നേരിടാനുള്ള ഒരുക്കങ്ങളിലാണ് ഇപ്പോൾ Argentina ഉള്ളത്. വരുന്ന ശനിയാഴ്ച പുലർച്ചെ ഇന്ത്യൻ സമയം 5 മണിക്കാണ് Argentina യും ഉറുഗ്വേയും തമ്മിലുള്ള ഈയൊരു മത്സരം നടക്കുക. ഉറുഗ്വേയുടെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം അരങ്ങേറുക. എന്നാൽ ലയണൽ മെസ്സി ഇല്ല എന്നത് Argentina യെ സംബന്ധിച്ചിടത്തോളം നിരാശാജനകമായ കാര്യമാണ്. ഇതിന് പിന്നാലെ ലൗറ്ററോ മാർട്ടിനസും ഇപ്പോൾ പുറത്തായിട്ടുണ്ട്. പരിക്കാണ് അദ്ദേഹത്തെ അലട്ടുന്നത്. അദ്ദേഹം ഇപ്പോൾ അർജന്റീൻ ക്യാമ്പ് വിട്ടുകഴിഞ്ഞു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വരുന്നത്. ലൗറ്ററോ ഇല്ലാത്തതും ഇപ്പോൾ Argentina യെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടി ഏൽപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇനി Argentina യുടെ പോസിബിൾ ലൈനപ്പ് എങ്ങനെയാവും, അത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. പ്രമുഖ മാധ്യമമായ TNT sports Argentina അത് പുറത്തുവിട്ടിട്ടുണ്ട്. അതിങ്ങനെയാണ്: ഗോൾ കീപ്പർ ആയിക്കൊണ്ട് എമിലിയാനോ മാർട്ടിനസ് തന്നെയായിരിക്കും. ഇനി പ്രതിരോധ നിരയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ സെൻട്രൽ ബാക്ക് പൊസിഷനിൽ ക്രിസ്ത്യൻ റൊമേറോയും അതുപോലെ തന്നെ നിക്കോളാസ് ഓട്ടമെന്റിയും ഉണ്ടാകും. ഇനി വിംഗ് ബാക്ക് പൊസിഷനിൽ നിക്കോളാസ് ടാഗ്ലിയാഫിക്കോ, നഹുവേൽ മൊളീന എന്നിവർ തന്നെയായിരിക്കും. മധ്യനിരയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ റോഡ്രിഗോ ഡീപോൾ അവിടെ ഉണ്ടാകും. അതുപോലെ തന്നെ അലക്സിസ് മാക്കാലിസ്റ്റർ ഉണ്ടാകും, എൻസോ ഫെർണാണ്ടസ് ഉണ്ടാകും. ശക്തമായ ഒരു മധ്യനിര തന്നെ അവകാശപ്പെടാൻ Argentina യ്ക്ക് കഴിയുന്നുണ്ട്. ഇനി മുന്നേറ്റ നിരയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ജൂലിയാനോ സിമയോണി ഇപ്പോൾ ഒരു വിങ്ങർ ആയിക്കൊണ്ട് എത്താൻ സാധ്യതയുണ്ട് എന്നാണ് TNT sports report ചെയ്യുന്നത്. അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ അർജന്റീൻ താരമാണ് ജൂലിയാനോ സിമിയോണി. ഡിയഗോ സിമിയോണിയുടെ മകനാണ്. സമീപകാലത്ത് അത്ലറ്റിക്കോക്ക് വേണ്ടി അദ്ദേഹം മികച്ച പ്രകടനം നടത്തുന്നുണ്ട്. മാത്രമല്ല മുന്നേറ്റ നിരയിൽ Julian ആൽവരസ് കൂടിയുണ്ടാകും. രണ്ടുപേരും അത്ലറ്റിക്കോയിൽ ഒരുമിച്ച് കളിക്കുന്നവരാണ്. ആ ഒരു കോംബോ Argentina യിലും പരീക്ഷിക്കാനാണ് ഇപ്പോൾ Scaloni ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം നിക്കോളാസ് ഗോൺസാലസ് കൂടി അവിടെ മുന്നേറ്റ നിരയിൽ വരും എന്നുള്ളതാണ്. മെസ്സി, ദിബാല, അതുപോലെ തന്നെ ലൗറ്ററോ എന്നിവരൊന്നും ഇല്ല എന്നത് Argentina യെ സംബന്ധിച്ചിടത്തോളം ഒരല്പം നിരാശാജനകമാണ്. പക്ഷെ യുവതാരങ്ങളായ Julian ആൽവരസും ജൂലിയാനോ സിമിയോണിയിലുമാണ് ഇപ്പോൾ Argentina പ്രതീക്ഷകൾ വെക്കുന്നത്. ഏതായാലും ഉറുഗ്വയെ പോലെയുള്ള ഒരു ശക്തമായ ടീമിനെ മറികടക്കുക എന്ന ഒരു വലിയ ലക്ഷ്യമാണ് ഈ ടീമിന് മുന്നിലുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.